നമുക്കറിയാം, കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയെട്ടിന് ആരംഭിച്ച ഇറാൻ സംഘർഷം അല്ലെങ്കിൽ ഇറാൻ പ്രൊട്ടസ്റ്റ്, ഭരണവിരുദ്ധ വികാരം, ആയത്തുള്ള അലി ഖമേനി പുറത്തു പോകണമെന്നും അധികാരമൊഴിയണമെന്നും പറഞ്ഞുകൊണ്ടുള്ള സംഘർഷം അതിന്റെ മൂർധാവിലെത്തി നിൽക്കുമ്പോഴാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വീണ്ടും വീണ്ടും ഇറാനെ വാക്കുകൾ കൊണ്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നലെ എയർഫോഴ്സ് വണ്ണിൽ നിന്ന് പത്രമാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റിൽ പ്രസിഡന്റ് ട്രംപ് പറയുന്നത്, ഇറാനെ എത്തരത്തിൽ ആക്രമിക്കണമെന്ന് ഞങ്ങൾ സുരക്ഷാ സേനയുമായി, നാഷണൽ സുരക്ഷാ സേനയുമായി ആലോചിച്ചു വരികയാണെന്നും അത് എത്തരത്തിലായിരിക്കുമെന്ന് ഉടൻ ഞങ്ങൾക്കത് നടപ്പിലാക്കേണ്ടി വരും എന്നുമുള്ളതാണ്. എന്നാൽ ഈ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയെ തുടർന്ന് ഇറാൻ ഫോറിൻ മിനിസ്റ്റർ പ്രതികരിച്ചിരിക്കുന്നത്, ഞങ്ങൾ ഒരു യുദ്ധത്തിന് തയ്യാറാണ്, ഞങ്ങളൊരു യുദ്ധം ചോദിച്ചു വാങ്ങുന്നില്ല, ഞങ്ങളത് ആഗ്രഹിക്കുന്നില്ല, പക്ഷെ ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പൂർണ്ണ സജ്ജമാണെന്നും ഞങ്ങൾ അതിശക്തമായി തിരിച്ചടിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നമുക്കറിയാം, ഇറാനിൽ ഇപ്പോൾ ഇന്റർനെറ്റ് വിച്ഛേദിച്ചിരിക്കുകയാണ്. ഇറാന്റെ അവസ്ഥ ഇറാനി മാധ്യമങ്ങൾ പോലും, ഇറാൻ സ്റ്റേറ്റ് ടെലിവിഷൻ പോലും റിപ്പോർട്ട് ചെയ്യുന്നത് നൂറുകണക്കിന് സുരക്ഷാ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ നൂറുകണക്കിന് പ്രൊട്ടസ്റ്റേഴ്സും മരിച്ചു വീണിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇതിന്റെ ഒരു കൃത്യമായ കണക്ക് ആരുടെ കഴിയുമില്ല. അവിടെയുള്ള പ്രതിപക്ഷം പറയുന്നു, സ്റ്റേറ്റ് ടെലിവിഷൻ പുറത്തുവിടുന്നതോ മാധ്യമങ്ങൾ പുറത്തുവിടുന്നതോ അല്ല കണക്ക്, യഥാർത്ഥ മരണക്കണക്ക് വളരെ ഭീകരമാണ് എന്ന് പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് നടുവിലാണ് നമുക്കറിയാം, ഈ ഇന്റർനെറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ള മരണസംഖ്യ എത്രയാണെന്നോ എത്രയാണ് ഈ പ്രൊട്ടസ്റ്റ് ആഘാതമുണ്ടാക്കിയത് എന്നോ കൃത്യമായി ഇറാനി മാധ്യമങ്ങൾക്കോ അതുപോലെ തന്നെ ലോകത്തിനോ അറിയാത്ത സംഭവമാണ്. അതിനിടയ്ക്ക് ട്രംപ് പറയുന്നത് സ്റ്റാർലിങ്കിനോട് അവിടെ ഇന്റർനെറ്റ് പുനഃസ്ഥാപിക്കാൻ ഞാൻ നിർദ്ദേശിക്കുമെന്നാണ്. ഇന്നലെ എയർഫോഴ്സ് വണ്ണിൽ ഫ്ലോറിഡയിൽ നിന്ന് ഡി സിയിലേക്ക് പറക്കാനിരിക്കെ ട്രംപ് പറയുന്നത്, നിങ്ങളുമായുള്ള ബന്ധം നിങ്ങളുമായി സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ എലോൺ മസ്കിനെ വിളിക്കുമെന്നും ഇറാനിൽ സ്റ്റാർലിങ്ക് വഴി എങ്ങനെ ഇന്റർനെറ്റ് പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് അദ്ദേഹവുമായി ഞാനൊന്ന് സംസാരിക്കട്ടെ എന്നുള്ളതുമാണ്. അതായത് തീർച്ചയായും ട്രംപ് പറയുന്നത് അവിടെയുള്ള പ്രൊട്ടസ്റ്റേഴ്സിനെ ആരെയും ആക്രമിക്കാൻ പാടില്ല, ആരെയെങ്കിലും ഇറാൻ ആക്രമിച്ചു വകവരുത്തി കഴിഞ്ഞാൽ കൃത്യമായി ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരുമെന്ന് തുടക്കത്തിലേ ഇറാൻ ഇറാനോട് ട്രംപ് ഭീഷണി മുഴക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇറാൻ ഇന്നലെ ടെഹ്റാനിലെ കുടുംബങ്ങൾക്കും മറ്റുമൊക്കെ നിർദ്ദേശം നൽകി എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ കുട്ടികളെ പുറത്തിറക്കരുതെന്നും തീർച്ചയായും വിദേശ ശക്തികളായ തീവ്രവാദികൾ, വിദേശ ശക്തികൾ ആയുധം കൊടുത്തുകൊണ്ടുള്ള തീവ്രവാദികൾ ടെഹ്റാനിലും അതുപോലെ തന്നെ ഇറാന്റെ വിവിധ ഭാഗങ്ങളിലും നടന്നു കളിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടത് ഇവിടെ മരണസംഖ്യ ഉയർത്തുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികളെയും മറ്റുമൊക്കെ നിങ്ങൾ സംരക്ഷിക്കണമെന്ന് കുടുംബങ്ങളോടും ഇറാനിലെ ടെഹ്റാനിലെ വീടുകൾക്കും പോലീസ് നിർദ്ദേശം നൽകി എന്നുള്ളതാണ്. ഇവിടെ വളരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം ഇറാനിൽ സംഘർഷഭരിതമായപ്പോൾ ഇറാനിലെ ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചിട്ടുള്ള ഗവൺമെന്റിനെ അംഗീകരിക്കുന്ന ഒരു വൻ റാലി തന്നെ നടന്നു എന്നുള്ളതാണ്. അങ്ങനെ ഗവ അത്തരത്തിലൊരു നിർദ്ദേശം വന്നപ്പോൾ ഗവൺമെന്റ് അനുകൂല ആളുകൾ ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുകയും വളരെ ശക്തമായ ഒരു പ്രകടനം വിളിക്കുകയും ചെയ്യുകയായിരുന്നു എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ കൃത്യമായും ആളുകൾ പിടിച്ച ബാനർ എന്ന് പറയുന്നത് ഇസ്രയേലിന് മരണം, അമേരിക്കക്ക് മരണം, ഞങ്ങളുടെ ശത്രുക്കൾക്ക് മരണം എന്നുള്ളതായിരുന്നു. അത് ഗവൺമെന്റിന്റെ സപ്പോർട്ടേഴ്സിനെ കൃത്യമായി ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന രീതിയിലുള്ളതായിരുന്നു ആ ഒരു ഗവൺമെന്റ് അനുകൂല റാലി എന്ന് പറയുന്നത്. പ്രതിഷേധക്കാർ വിട്ടൊഴിഞ്ഞു പോകുക. തീർച്ചയായും ഈ പ്രതിഷേധക്കാരൊക്കെയും ഇസ്രയേലും അമേരിക്കയും നിർമ്മിച്ചിട്ടുള്ള വിദേശ ശക്തികളാണ് എന്നാണ് ഇറാൻ പ്രസിഡന്റിന്റെയും ഇറാൻ വിദേശകാര്യമന്ത്രിയുടെയും അതുപോലെ ആയത്തുള്ള അലി ഖമേനിയുടെയും ഒക്കെ അഭിപ്രായത്തിൽ ഇറാൻ ഗവൺമെന്റ് കൃത്യമായി പറയുന്നത് ഇത് വിദേശ ശക്തികൾ നിർമ്മിച്ചെടുത്ത ഒരു പ്രൊട്ടസ്റ്റാണെന്ന് വളരെ കൃത്യമായി അറിയാമെന്നാണ്. അതിനിടയ്ക്ക് പല പ്രാവശ്യങ്ങളിലായി ഇറാൻ പ്രസിഡന്റ് കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണ് മസൂദ് പെസഷ്കിയാൻ, ഞങ്ങൾ ഒരു ഓപ്പൺ ടോക്കിന് തയ്യാറാണ്, അനുകൂലമായി സംസാരിക്കുവാൻ, ഗവൺമെന്റുമായി കാര്യങ്ങൾ സാധാരണ രീതിയിൽ നല്ല രീതിയിൽ സംസാരിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, പക്ഷേ നിങ്ങൾ അപകടങ്ങളും ഇത്തരത്തിലുള്ള ആക്രമങ്ങളും നിർത്തേണ്ടതാണ് എന്നുള്ളതാണ്. അതിനിടക്ക് ഇറാനിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട് അത് അതിൻ്റെ മൂർധാവിലെത്തി നിൽക്കുമ്പോൾ ഇറാനിയൻ ജനങ്ങൾ ലണ്ടനിലും അതുപോലെ തന്നെ ഫ്രാൻസിലെ പാരീസിലുമൊക്കെ ഇറാൻ ഭരണത്തിനെതിരായി പ്രൊട്ടസ്റ്റ് ആരംഭിച്ചിരിക്കുന്നു എങ്ങനെ എന്നുള്ളതാണ്. അതായത് ഇറാനിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കൂടി ഈ പ്രൊട്ടസ്റ്റ് വികാസം സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനിടയ്ക്ക് ട്രംപ് പറയുന്നു, ഇറാന് ഞങ്ങളുമായി സംസാരിക്കണം, ഇറാൻ ഒരു ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുന്നു, ഇറാന് സംസാരമാണ് വേണ്ടത്. പക്ഷേ ഇത്തരത്തിൽ ഒരു ആ ഇത്തരത്തിലൊരു പ്രൊട്ടസ്റ്റ് നടക്കുമ്പോൾ അവർ തങ്ങൾ ആഗ്രഹിക്കുന്നതിന് വിപരീതമായി ആളുകളെ കൊന്നൊടുക്കുന്ന ഒരു സമയത്ത് ഞങ്ങൾക്ക് അവരോട് സംസാരിക്കാൻ കഴിയില്ല, ഞങ്ങൾ തീർച്ചയായും അതിനു മുമ്പ് ഒരാക്രമണം നടത്തുക തന്നെ ചെയ്യും, അതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ട്രംപ് ആവർത്തിച്ചു പറയുന്നു. അതായത് വരുന്ന ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തീർച്ചയായും അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ഈ പ്രൊട്ടസ്റ്റ് ഇത്തരത്തിൽ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും നേതൃത്വത്തിൽ ഒരാക്രമണം ഇറാനിൽ നടക്കും എന്ന് തന്നെയാണ് പ്രസിഡന്റ് ട്രംപിന്റെ ഈ വാക്കുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഇത് ചർച്ച ചെയ്യാൻ വേണ്ടി പല മീറ്റിങ്ങുകളും ഇസ്രയേലിലും നടക്കുന്നുണ്ട് എന്നാണ് ചില അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, ഇറാനിൽ ഇത്തരത്തിൽ സംഘർഷഭരിതമായ ഗവൺമെന്റിനെതിരെയുള്ള പ്രൊട്ടസ്റ്റ് നടക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇറാ ഇറാനെ അമേരിക്കയും ഇസ്രയേലും ചേർന്നുകൊണ്ട് ആക്രമിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അത് ഇറാൻ ഭരണകൂടത്തിന് അത് ഉപകരിക്കുമെന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം ഇത്തരത്തിൽ ആളുകൾ തെരുവിലിറങ്ങുകയും തെരുവിൽ നിന്ന് ആളുകൾ സംഘട്ടനത്തിലേർപ്പെട്ട് സുരക്ഷാ സേനയും സാധാരണക്കാരും മരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, ഇറാന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ കത്തിച്ച് നശിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും ജനങ്ങൾ പാനിക്കാവുകയും സംഘർഷം നിന്നുപോകാനും ഒരുപക്ഷെ സാധ്യതയുണ്ടാകും. അതുകൊണ്ട് ഇറാൻ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ എത്തരത്തിലായിരിക്കും ട്രംപ് അതുപോലെ ഇസ്രയേലും ഇതിനോട് പ്രതികരിക്കുക, ഇപ്പോൾ ആക്രമിക്കുമോ എന്നുള്ളതൊന്നും നമുക്ക് അറിയില്ല. ഇസ്രയേലും അമേരിക്കയും ഫ്ലോറിഡയിൽ ചേർന്ന് ഒരു ചർച്ച നടത്തി ഇറാനെ എത്രയും പെട്ടെന്ന് ആക്രമിക്കണമെന്ന് അവർ തീരുമാനിച്ചതിന് ശേഷമായിരുന്നു പൊടുന്നനെ ഡിസംബർ ഇരുപത്തിയെട്ടിന് ഇത്തരത്തിലൊരു പ്രൊട്ടസ്റ്റ് ഇറാനിൽ പൊട്ടിപ്പുറപ്പെട്ടു എന്നുള്ളതാണ്. അത് അമേരിക്കയും ഇസ്രയേലും ക്രിയേറ്റ് ചെയ്തതാണ് എന്നാണ് ഇറാൻ ആരോപിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ എത്രത്തോളം അതിൽ ശരിയുണ്ട് എന്ന് നമുക്കറിയില്ല. ഇറാനിലെ ജനങ്ങൾ, നമ്മൾ ഈ പ്രൊട്ടസ്റ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇറാനിലെ ജനങ്ങളും ഒരു പ്രൊട്ടസ്റ്റ്, ഒരു ഭരണമാറ്റം, ഈ കാലങ്ങളായി തുടരുന്ന എഴുപത്തി ഒൻപതിന് ശേഷം തുടരുന്ന ഖമേനി ഭരണകൂടം മാറണമെന്ന് ഇറാനിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഒരു രീതിയിൽ പറഞ്ഞാൽ ഇത് ഇസ്രയേലും സി എയും അതുപോലെ തന്നെ മൊസാദും ചേർന്നൊരുക്കിയ ഒരു ഭരണവിരുദ്ധ വികാരമാവാനും സാധ്യതയുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഇറാനെ ആക്രമിക്കുമോ, അതുപോലെ ഇറാൻ അതിനോട് എത്തരത്തിൽ പ്രതികരിക്കും, ഇറാനിൽ ഇന്റർനെറ്റ് സ്റ്റാർലിങ്ക് വഴി പുനഃസ്ഥാപിക്കുമോ, അങ്ങനെ ഇറാനിൽ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ ലോകം അറിയുമോ, ഇറാനിലെ മരണവിവരങ്ങൾ പുറത്താകുമോ, എന്താണ് ഗവൺമെന്റ് പ്രൊട്ടസ്റ്റേഴ്സിനോട് ചെയ്യുന്നത്, ഇത്തരം വിഷയങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനിടയ്ക്ക് കാനഡയും ജർമ്മനിയും ഫിൻലാൻഡുമടക്കം ഇത്തരത്തിലുള്ള പ്രതിഷേധക്കാരെ അടിച്ചമർത്തുന്നതിനെതിരെ അവർക്ക് നേരെ വെടിയുതിർക്കുന്നത് നേരെ ഇറാനോട് സംസാരിച്ചു എന്നുള്ളതാണ്. ഒരിക്കലും അത് പാടില്ല എന്ന് അവർ നിർദ്ദേശിച്ചു എന്നുള്ളതാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപിൻ്റേത് വെറും ഭീഷണിയാണോ അതോ ഇറാനെ ആക്രമിക്കുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ടി വരും. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.